കെ എസ് ഹരിഹരന്റെ വീടിനു നേരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിക്കുക, വർഗീയ പ്രചരണക്കാർക്കും വടകരയുടെ സമാധാനം തകർക്കുന്നവർക്കെതിരെയും അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി U D F R M പിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധം സംഘടിപ്പിച്ചു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. തെരഞ്ഞെടുപ്പിൽ അടിപതറുമ്പോൾ, തെരഞ്ഞെടുപ്പിൽ അടിപതറുമ്പോൾ
ആർ എം പിയുടെ നേതാവ് ഹരിഹരനിൽ നിന്നും ഒരു പരാമർശമുണ്ടാകുന്നു. ആ ഉണ്ടായ ഉടൻ തന്നെ ഹരിഹരൻ തിരുത്തുന്നു, ഹരിഹരന്റെ പാർട്ടി തിരുത്തുന്നു, ഞങ്ങൾ ഉൾപ്പെട്ട ഓരോരുത്തരും തള്ളിപ്പറയുന്നു. ആ പരാമർശത്തിൽ അദ്ദേഹം പരസ്യമായി ഖേദപ്രകടനം നടത്തുന്നു. സംഘാടകരായ പാറക്കൽ അബ്ദുള്ളയും ഞങ്ങളും ക്ഷമ പറയുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു തെറ്റായ പരാമർശത്തിൽ ഇത്തരമൊരു ഖേദപ്രകടനം നടന്നിട്ടില്ലെന്ന് ഓർക്കണം. എന്തെല്ലാം ഉണ്ടായി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന്? വെണ്ണപ്പാളികളെന്ന് വടകരയുടെ സഹോദരിമാരെ ജയരാജൻ വിക്ഷേപിച്ചു. ആസ്ഥാന വിധവ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട കെ കെ രമയെ അപമാനിച്ചു. എം എം മണി പലതും പറഞ്ഞു. എ വിജയരാഘവൻ രമ്യയെക്കുറിച്ച് പറഞ്ഞു. ഏതെങ്കിലും ഒരാൾ ഇന്ന് വരെ തെറ്റിതിരുത്താൻ തയ്യാറായിട്ടുണ്ടോ? ആരും തിരുത്താൻ തയ്യാറായിട്ടില്ല. ആ കേരളത്തിന്റെ മണ്ണിലാണ് ആ പരാമർശം തെറ്റായിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ പരാമർശം നടത്തിയ വ്യക്തി, അവരുടെ പാർട്ടി, സംഘാടകരെ ഞങ്ങൾ എല്ലാവരും ഖേദം പ്രകടിപ്പിച്ചു. അതിലപ്പുറം എന്താ വേണ്ടത്? ആ ഖേദപ്രകടനത്തിനെ സ്വാഗതം ചെയ്യുന്നതിന് പകരം ഈ ജില്ലയിലെ സി പി എം സെക്രട്ടറി പറയുന്നു അതുകൊണ്ടുമൊന്നും പ്രശ്നം അവസാനിക്കുന്നില്ല എന്ന്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? അന്നുച്ചയ്ക്ക് ഹരിഹരന്റെ വീട്ടിൽ പോയി ചില ഭീഷണിപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം എട്ടേകാലിന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ബോംബെറിയുന്നു. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയത് ഈ ഭീഷണിപ്പെടുത്തലിന്റെയും ബോംബിടാനുള്ള ആഹ്വാനമായിരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് കഴിഞ്ഞിപ്പോൾ പോലീസ് എഫ് I R ഇട്ടിരിക്കുകയാണ്. ഞാൻ സി പി എം പ്രവർത്തകരെയും ഡി വൈ എഫ് എമ്മില്ല, പക്ഷേ പ്രിയപ്പെട്ട അബ്ദുള്ളക്ക, ആ എഫ് ഐ ആറിൽ ഏറ്റവും വലിയ വിചിത്രമായി കാണുന്നത് അതിൽ ആരുടെയും പേരില്ല. ഇങ്ങനെ പോലീസ് ഇങ്ങനെ എഫ് ഐ ആർ ഇടുക? സി പി എംകാരും ഡി വൈ എഫ് ഐക്കാരുമാണെന്ന് പോലീസ് പറയുന്നു. എന്തുകൊണ്ട് പേരിടുന്നില്ല? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇന്ന് കാർ കസ്റ്റഡിയിലിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു, വി ഹരിഹരന്റെ പരാമർശത്തെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഖേദപ്രകടനം നടത്തിയ ഹരിഹരന്റെ വീട്ടിൽ ബോംബിട്ട് പറയുന്നു, ഇനി ഈ അക്രമവുമായി നിങ്ങൾ തിരിച്ചു പോയാൽ ജനകീയ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ അക്രമമില്ലാതെ തന്നെ നിങ്ങളെ നേരിടാൻ വടകരയിലെ ആർ എം പിയും യു ഡി എഫും രംഗത്ത് വരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ പ്രതിഷേധ പരിപാടി. എന്തെല്ലാം ഇന്നലെ നാണക്കെട്ട കളികൾ! അതിലേറ്റവും ഭയാനകമാണ് യൂത്ത് ലീഗ് നേതാവ് മുഹമ്മദ് കാസിമിന്റെ പേരിൽ ഇല്ലാത്ത വ്യാജ I D ഉപയോഗിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തുടർന്ന് കെ കെ ലളിത എം എൽ എയും ദീപ നിശാന്തും ചരിത്രകാരൻ സി പി എമ്മിന്റെ ഒത്താശക്കാരനായ ഗണേശൻ മാഷും പോസ്റ്റ് ഇടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത് ഫേക്കാണെന്ന് പോലീസിന്റെ ബോധ്യം, ഫേക്കാണ് സമൂഹത്തിന്റെ ബോധ്യം. ആ യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരൻ നേരെ പോലീസിൽ പോകുന്നു. അദ്ദേഹം ഫോൺ കൊടുക്കുന്നു, ഞാനാണ് കുറ്റക്കാരൻ, എന്നെ അറസ്റ്റ് ചെയ്യണം. പോലീസ് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കുറ്റക്കാരനല്ല. പാറക്കൽ അബ്ദുള്ള നേതൃത്വത്തിൽ യു ഡി എഫുകാർ പോയി, ഞാൻ ഉൾപ്പെടെ സംഘം പോയി. എസ് പി പറഞ്ഞു, ഇവൻ കുറ്റക്കാരനല്ല. പിന്നെ ആരാണ് കുറ്റക്കാരൻ? ആരാണ് കുറ്റക്കാരൻ? ഈ വടകരയുടെ മതേതരത്വത്തിന്റെ വിളനിലമായ വടകരയിൽ വർഗീയ ധ്രുവീകരണം നടത്താൻ പക്കവരുള്ള അപകടകരമായ പോസ്റ്റിട്ടതിന്റെ ഉത്തരവാദി ആരാ? അത് കണ്ടുപിടിക്കേണ്ടത് ആരാ? ഞങ്ങളാണോ? കോൺഗ്രസ് ആണോ? ലീഗാണോ? ആർ എം പി ആണോ? കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്. വടകരയിലെ പോലീസ് സി പി എമ്മിന്റെ പോഷക സംഘടനയെ ശ്രമിക്കുന്നു. ഞങ്ങൾ ഈ വേദിയിൽ ആധികാരികമായി പറയുന്നു, പോലീസിന്റെ മുഖത്ത് നോക്കി പറയുന്നു, ഈ പോസ്റ്റ് ഇട്ടത് ഈ ജില്ലയിലെ ഉന്നതനായ ഒരു സി പി എം നേതാവിന്റെ മകനാണ്. ധൈര്യമുണ്ടോ പിടിക്കാൻ? ആ പിടിക്കാൻ ധൈര്യമില്ലെങ്കിൽ തൊപ്പി അഴിച്ചു വെച്ച് പിണറായി വിജയന്റെ അടുക്കള പണിയെടുക്കാൻ വടകര പോലീസ് തയ്യാറാക്കണം. പക്ഷെ ഞങ്ങളൊരു കാര്യം പറയാം, ആ ആളെ പിടിക്കാതെ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. കാരണം ഈ മണ്ണിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കും തോൽക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഷാഫി പറഞ്ഞിട്ട് വരുന്നുണ്ട്, മതത്തിന്റെ പേരിൽ ധ്രുവീകരണം ഉണ്ടാക്കി ഞാൻ ജയിക്കാൻ ഇഷ്ടപ്പെടുന്നത് പത്ത് തെരഞ്ഞെടുപ്പിൽ തോൽക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് യു ഡി എഫിന്റെ നയമാണ്. പ്രിയപ്പെട്ട ഞങ്ങൾ ആധികാരികമായി പറയുന്നു, ആ വ്യാജ പോസ്റ്റ് ഇട്ട ആളുകളെ ഉടൻ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എസ് പി ഓഫീസിന് മുമ്പിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആർ എം പിയുടെ നേതാക്കൾ കുത്തിയിരിപ്പ് സമരം നടത്തും. ഒരു തർക്കവും ആർക്കും വേണ്ട. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആ പോസ്റ്റ് ഇട്ടത് ഈ ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട സി പി നേതാവിന്റെ മകനാണ്. ഇത് പോലീസിനോടുള്ള അറിയിപ്പാണ്. ധൈര്യമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. ഇനിയും തയ്യാറായിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നു, സി പി എമ്മിന്റെ പോഷക സംഘടനയുടെ പണിയെടുക്കുന്ന പോലീസിനെ ലംഘിച്ചുകൊണ്ട് സമരവുമായി മുന്നോട്ട് പോകും. പോലീസ് തയ്യാറായിട്ടില്ലെങ്കിൽ ഇതുമായി ഞങ്ങൾ കോടതിയെ സമീപിക്കും. ഒരു സംശയവും വേണ്ട. വടകര ജനങ്ങൾക്ക് യു ഡി എഫും ആർ എം പിയും ഉറപ്പു തരുന്നു, ആ വർഗീയ ധ്രുവീകരണം പോസ്റ്റിനിട്ട ആളെ നിയമത്തിന് മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കും എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഒരു സ്ക്രീൻഷോട്ട് വന്നു, കാഫിറാണെന്നുള്ള പ്രയോഗം വന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാണ് എന്നുള്ളത് തെളിയിക്കേണ്ടത് പോലീസാണ്. പോലീസ് ഇന്നിപ്പോൾ പതിനെട്ട് ദിവസം കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ കാഫിർ പ്രയോഗം ഒരു സ്ക്രീൻഷോട്ടായി വന്നിട്ടുള്ളത്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ സ്ക്രീൻഷോട്ട് യു ഡി എഫ് ആണ് ഉണ്ടാക്കിയത് എന്ന് സമ്മതിക്കുക. അങ്ങനെ യു ഡി എഫ് ആണ് ഉണ്ടാക്കിയതെങ്കിൽ അതിനെന്തിനാണ് മുൻ M L A Lathika share like ചെയ്യുന്നത്? എന്തിനാ? അതിനെന്തിനാണ് ലതിക ഷെയർ ചെയ്യുന്നത്? എന്തിനാ? നിങ്ങൾ പറയും, ഏതെങ്കിലും ഒരു യു ഡി എഫിൻ്റെ നേതാവ്, ഏതെങ്കിലും ഒരു യു ഡി എഫിൻ്റെ പ്രവർത്തകൻ ആ ഷോട്ട് ലൈക്ക് ചെയ്തോ? നിങ്ങൾ പറ, ഷെയർ ചെയ്തിട്ടുണ്ടോ? ഞങ്ങളാണിതുണ്ടാക്കിയതെങ്കിൽ ഞങ്ങളാണ് ലൈക്ക് ചെയ്യേണ്ടതും ഷെയർ ചെയ്യേണ്ടതൊക്കെ. അതിൽ സംശയമുണ്ടോ? ഇത് ലൈക്ക് ചെയ്യുന്നതാരാ, ഷെയർ ചെയ്യുന്നതാരാ? സി പി എമ്മിൻ്റെ നേതാക്കന്മാരും സി പി എമ്മിൻ്റെ പ്രവർത്തകരുമാണ്. അപ്പോൾ എവിടുന്നാ ഇത് വന്നത് എന്നൊക്കെ വളരെ കൃത്യമായി അറിയാം. ഇതിൻ്റെ പേരിൽ വടകരയിൽ ഒരു ധ്രുവീകരണവും താഴെ നടന്നിട്ടില്ല, നടക്കുകയില്ല. ചാനലുകാർ മനസ്സിലാക്കേണ്ടത്, മീഡിയക്കാർ മനസ്സിലാക്കേണ്ടത്, താഴെ തട്ടിൽ ഒരു ധ്രുവീകരണവും വടകരയിൽ ഈ പ്രചരണം കൊണ്ടൊന്നും നടന്നിട്ടില്ല. ജനങ്ങൾ വളരെ സത്യസന്ധമായി രാഷ്ട്രീയം വിലയിരുത്തുന്നവരാണ്, വിശകലനം ചെയ്യുന്നവരാണ്. വടകരയിലെ പ്രബുദ്ധമായ സമൂഹം ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ധാരണയുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ധ്രുവീകരണത്തിന് വേണ്ടി ഒരു വലിയ പാർട്ടി, രാജ്യം ഭരിക്കുന്ന പാർട്ടി ശ്രമിക്കുമ്പോൾ അവർ ശ്രമിക്കുന്നത് മാത്രമല്ല, രണ്ട് തവണ അവരിവിടെ മൈക്ക് കെട്ടി പ്രസംഗിക്കുക. അഖിലേന്ത്യാ നേതാവ് എന്ന് പറയുന്ന മനുഷ്യൻ വന്നിട്ട് ഇവിടുന്ന് പ്രസംഗിച്ചത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ എല്ലാ നെറികേടും ഇവരഴിച്ചു വിട്ടതിന് ശേഷം ഞങ്ങളൊരു വിശദീകരണം, സൗഹൃദം ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, ആർക്കുമെതിരെയല്ല, രാഷ്ട്രീയ പ്രചരണമല്ല. വടകരയിലെ സമാധാനം നിലനിൽക്കാൻ ഒരു സൗഹൃദ അന്തരീക്ഷം തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ഒരു ജനകീയ കൂട്ടായ്മയാണ് ഞങ്ങളിന്ന് സംഘടിപ്പിച്ചത്. ഇതൊരു ചെറിയ ഒരു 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 പിശക്, ഇതൊരിക്കലും ന്യായീകരിക്കുന്നില്ല. ചെറുതായാലും വലുതായാലും അങ്ങനെ ഒരു സമീപനം സ്ത്രീ സമൂഹത്തോട് സ്വീകരിക്കുന്നത് ശരിയല്ല. പക്ഷേ എല്ലാറ്റിലും അത് വേണം. പെൺപിള്ള ഇവിടെ എന്താണ് വെണ്ണപ്പാളി എന്ന് പറഞ്ഞത് ഏതിൻ്റെ അടിസ്ഥാനത്തിലായി പി പി ജയരാജൻ? അന്ന് ഈ പത്രക്കാർക്ക് ഇത് തോന്നിയില്ല, ചാനലുകാർക്ക് ഇത് തോന്നിയില്ല. അന്നും വിഭാഗീയത ഉണ്ടാക്കുന്ന രൂപത്തിലാണ് ഈ വെണ്ണപ്പാളി വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് പി ജയരാജൻ അന്ന് പ്രസംഗിച്ചത്. അതൊന്നും ഇവിടെ വിഷയമല്ല. പിന്നെ ഈ ഇവരുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു പഴമൊഴിയുണ്ട് എന്നാ, തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൗലോസ് തൊട്ടാൽ അത് ശുദ്ധമാകും. ഇവിടെ എല്ലാ ശുദ്ധവും അശുദ്ധവും തീരുമാനിക്കുന്നത് C P M. C P M ശരിയെന്ന് പറഞ്ഞാൽ ചാനൽ ശരിയാവും, ഇവിടുത്തെ ബുദ്ധിജീവികൾക്ക് ശരിയാണ്, ഇവിടുത്തെ എല്ലാ ആളുകൾക്കും ശരിയാണ്. സി പി എം തെറ്റാണെന്ന് പറഞ്ഞാൽ ഓ അത് തെറ്റാണ്. അതാണ് ഇപ്പോൾ ഇവിടെ രൂപ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിനെതിരെ ശക്ത, പഴയ കാലമൊന്നുമല്ല ഇത്, പുതിയ കാലം. ആളുകൾക്കൊക്കെ വിദ്യാഭ്യാസവും വിവരവുമുണ്ട്. വിവരമുള്ള തലമുറയാണ്. പുതിയ ജനറേഷൻ ഇതൊക്കെ മനസ്സിലാക്കുന്നു. പുതിയ ജനറേഷൻ അറിയാം ഈ കളിക്കുന്നതൊക്കെ കൃത്യമായ നെറികെട്ട ഒരു തോൽവി, ഒരു വലിയൊരു പാർട്ടി, ആ പാർട്ടി ഒരു തോൽവിയെ മുന്നിൽ കാണുന്നു. അതിന് ഇത്രമാത്രം ഭയപ്പെടാനുണ്ടോ? അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളിവിടെ ആരെയും വെല്ലുവിളിക്കാൻ പോകുന്നില്ല. ആർക്കെതിരെയും ഒരു വെല്ലുവിളി നടത്തി ഇവിടെ സമാ അസമാധാനമുണ്ടാക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നാട്ടിൽ സമാധാനമുണ്ടാകണം എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഒരു കൂട്ടർ ഒരു നിലക്കും ഇത് സമ്മതിക്കില്ല. കാണുന്നതൊക്കെ എടുത്തു പിടിച്ച് എന്തൊക്കെയുണ്ടോ അതൊക്കെ വടിയാക്കി ആയുധമാക്കി മാറ്റി അതെടുത്തടിക്കാനുള്ള ശ്രമം വടകരയിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജൂൺ നാലിന് ശേഷം വലിയ കലാപന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സർവകക്ഷി യോഗത്തിൻ്റെ വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സർവകക്ഷി യോഗത്തിന് ഞങ്ങളാരും പല മാധ്യമങ്ങളും വിളിച്ചു തന്നെ. സർവകക്ഷി യോഗമുണ്ടോ? ഞങ്ങളാണ് സർവകക്ഷി യോഗം തീരുമാനിക്കേണ്ടത്? സർവകക്ഷി യോഗം വിഷയങ്ങളുടെ തീരുമാനിക്കേണ്ടത് ആരാ? ഗവൺമെൻറ്റാണ്. വിളിക്കട്ടെ. ഇവിടെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, ഇല്ലെങ്കിൽ പറയില്ല. പിന്നെ എന്താ പ്രശ്നം? ഈ കാഫർ പ്രയോഗത്തിൽ സി പി എം പ്രതിയാകാൻ പോവുകയാണ്, സി പി എം പ്രതിയാകാൻ പോവുകയാണ്. ആളുകൾക്ക് നിങ്ങൾ ആര് വിട്ടാലും ഇതിലെ അപഹാസ്യരാക്കപ്പെട്ട കുറ്റാരോപിതരായ ആളുകൾക്ക് അവർക്ക് മോചനം വേണം. അതിനുവേണ്ടി അവർ ഉന്നത നീതിപീഠത്തിൽ സമീപിക്കാൻ പോവുകയാണ്. ഹൈക്കോടതിയിൽ സമീപിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ ആരാണ് കാഫർ പ്രയോഗം നടത്തിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആളുകൾ എന്ന് തിരിച്ചറിയാൻ ആവശ്യമുള്ള പോരാട്ടം ഏതറ്റം വരെയും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ചിലർ ചോദിക്കൂ, ഇതൊക്കെ സംഭാഷണം ചെയ്ത് അവസാനിപ്പിക്കണോ? ഒരവസാനവുമില്ല. ഇവിടെ മതസൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷം തകർത്തുകൊണ്ട് കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കാപാലികരെയും കലാപകാരികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ പോരാട്ടത്തിന് അവസാനമില്ല. സർവേക്ഷകം എന്തോ വിളിക്കട്ടെ, അവിടെ ചർച്ച ചെയ്യാം. പക്ഷേ അതിനെന്താ ഈ കാഫർ പ്രയോഗവും വർഗീയ പ്രചരണത്തെയും ഒത്തുതീർപ്പാക്കിക്കൊണ്ട് രക്ഷപ്പെടാമെന്നാണ് സി പി എം ധരിക്കുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. നടക്കാൻ നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും. നിങ്ങൾ നടത്തിയ വർഗീയ പ്രചരണത്തെ ഈ മണ്ണ് ചോദ്യം ചെയ്യും, കണക്ക് പറയിച്ച് അടങ്ങൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഒരു കാര്യം പറയാം. ഹരിഹരനോടൊരു പദം മാറിയിട്ടുണ്ട്, അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്, പാർട്ടി തിരുത്തി, എല്ലാവരും തിരുത്തി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ നാവരിഞ്ഞു കൊണ്ടുപോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഈ കേരളത്തിൽ ഞങ്ങളെയുള്ള ജീവനുള്ളിടത്തോളം കാലം അനുവദിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത് ശരി.
ഒരാളെ ഒരു ഒരു കുറ്റം ഏറ്റു പറഞ്ഞാൽ അതിൻ്റെ മേൽ അദ്ദേഹത്തെ ഇറങ്ങാൻ അനുവദിക്കില്ല, ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ നിശബ്ദനാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ നടക്കാൻ പോകുന്നില്ല, നടക്കാൻ പോകുന്നില്ല. അതിനൊക്കെ ഉറച്ച പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അഭിപ്രായത്തെ തുടർന്നും പറയാനും അദ്ദേഹത്തിന് പ്രവർത്തിക്കാനും കഴിയുന്ന രൂപത്തിലേക്കുള്ള അന്തരീക്ഷം ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ പോരാട്ടം യു ഡി എഫും ആർ എം പിയും ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജനാധിപത്യ ശക്തികൾ നടത്തുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പൊതു
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.